വിവേക്, വിവേകിന് ഞാനൊരു അന്യായിരുന്നോ?
അനക്കെ, എന്താ നീ പറയുന്നേ? ഈ ലോകത്ത് സ്വന്തം എന്ന് പറയാൻ എനിക്ക് ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ അത് നീ മാത്രമായിരുന്നു.
എന്നിട്ടാണോ എന്നോട് ഇത്രയും കാലം ഇതൊക്കെ മറച്ചു വെച്ചത്? അച്ഛനമ്മമാരില്ല എന്നത് ഞാനൊരു കുറവായിട്ട് കാണുമെന്ന് വിവേക് കരുതിയോ?
ഇത്രയും കാലവും അനുഭവം അതായിരുന്നു. തന്തയില്ലാത്തവനെന്ന വിളി ഒരുപാട് കേട്ടിട്ടുണ്ട് ഞാൻ. പഠിച്ച സ്കൂളിലും കോളേജിലും ഒക്കെ എൻ്റെ ഐഡന്റിറ്റി തന്നെ അതായി മാറിയിരുന്നു.
അച്ഛന്റെ സ്ഥാനത്ത് പറയാൻ ഒരാളുടെ പേരുണ്ടെങ്കിലും ഞാനും എന്റെ കൂടപ്പിറപ്പുകളും അങ്ങനെ തന്നെയാ ജീവിച്ചത്.
എൻ്റെ അനുഭവത്തിൽ ലോകത്തിലെ ഏറ്റവും വലിയ കുറവ് അച്ഛനെന്ന് പറഞ്ഞ് ചൂണ്ടിക്കാണിക്കാൻ ഒരാളില്ലാത്തത് തന്നെയാണ്. ഞാൻ അനുഭവിച്ച സങ്കടങ്ങളും നഷ്ടങ്ങളും എല്ലാം അതുകൊണ്ട് മാത്രമായിരുന്നു. നിന്റെ കാര്യത്തിലും കൂടി അങ്ങനെ ഒരു റിസ്ക് എടുക്കാൻ എനിക്ക് ധൈര്യം വന്നില്ല.
ഫ്ലവേഴ്സ് ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
7593829838. Flowers smart show ഉടൻ വരുന്നു ഫ്ലവേഴ്സിൽ.
ഒരു രീതിയിലും നിന്നെ നഷ്ടപ്പെടാൻ പറ്റുമായിരുന്നില്ല എനിക്ക്. അതുകൊണ്ടാണ് ഞാൻ മുന്നും പിന്നും ചിന്തിക്കാതെ ഈ കണ്ട നുണയൊക്കെ പറഞ്ഞു കൂട്ടിയത്. എൻ്റെ മനസ്സിൽ കള്ളം പറയണമെന്നോ ചതിക്കണമെന്നോ ഒരു ഉദ്ദേശം ഒരിക്കലും.
എല്ലാം മനസ്സിലായി. ഇനിയും വിവേകിന്റെ അച്ഛനും അമ്മയും ഭാര്യയെല്ലാം ഞാനാ.
ഇവർ വീണ്ടും ഒന്നിക്കുമെന്ന് ഞാൻ കരുതിയതല്ല മോളെ. ഈ സന്തോഷം എന്നും നിലനിൽക്കട്ടെ.
ഞാൻ അഭിമന്യുവിന് ഇങ്ങോട്ട് വരാനുള്ള ലൊക്കേഷൻ അയച്ചു കൊടുക്കട്ടെ.
കൊടുക്ക.
ഞങ്ങളെല്ലാം കാത്തിരിക്കുകയായിരുന്നു.
വിവരങ്ങളെല്ലാം അമൃത പറഞ്ഞറിഞ്ഞു.
അകത്തേക്ക് വാ.
ആ, നല്ല സുഹൃത്തുക്കളില്ലാത്തതാണ് നിന്റെ ഏറ്റവും വലിയ കുഴപ്പം. ഇനി തനിച്ചാണെന്നൊരു തോന്നലൊന്നും പാടില്ല കേട്ടോ. നമ്മളൊക്കെ ഒരു കുടുംബ അല്ലേ? അതിന് രക്തബന്ധം വേണമെന്നൊന്നുമില്ല. ആ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാലേ നമുക്കെല്ലാവർക്കും കൂടി അച്ഛനില്ലാത്തവരുടെ ഒരു അസോസിയേഷൻ അങ്ങ് തുടങ്ങിയാലോ?
ഫ്ലവേഴ്സ് ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
7593829838. Flowers smart show ഉടൻ വരുന്നു ഫ്ലവേഴ്സിൽ.